മുല്ലശ്ശേരി പഞ്ചായത്തിൽ കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ അഗ്രി ന്യൂട്രി ഗാർഡിയൻ പച്ചക്കറി തൈ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് K P. ആലി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിൽ കൃഷിക്ക് വളരെയേറെ പ്രാധാന്യം കൊടുത്തിട്ടുള്ളൊരു പഞ്ചായത്താണ്. പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി നെൽകൃഷിയാണ്. നമ്മുടെ കരഭൂമിയിൽ കൂടി കൃഷി ചെയ്യാൻ പഞ്ചായത്ത് നിരവധി വർഷങ്ങളായിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ പദ്ധതി വിഹിതമാണ് മാറ്റിവെക്കുന്നത്. അത് കൃഷിക്കാരും നമ്മുടെ മറ്റു നാട്ടുകാരും, പ്രത്യേകിച്ച് കുടുംബശ്രീക്കാരും. 25 JLG ഗ്രൂപ്പുണ്ട്. ആ 25 JLG ഗ്രൂപ്പും അവർ ലോൺ എടുത്തിട്ട് സബ്സിഡി വാങ്ങിക്കുന്നുണ്ട്. ആ ലോൺ എടുക്കുന്ന കാശ് കൊണ്ട് അവരെ പ്രദേശത്ത് കൃഷി ചെയ്യണം. അതാണ് പഞ്ചായത്തിൻ്റെ നിലപാടും പഞ്ചായത്തിൻ്റെ കാർഷിക മേഖലയിലെ വിജയവും അതാണ്, കൃഷി ചെയ്യണം. അപ്പോൾ ആ കൃഷി ചെയ്യാനുള്ള തയ്യാറെടുപ്പ്, അതിൻ്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് 15 വാർഡിലും വലിയ കൃഷിക്കൂട്ടങ്ങൾ രൂപീകരിച്ച് അതിൻ്റെ രജിസ്ട്രേഷൻ പ്രവർത്തനങ്ങൾ ഇപ്പം നടക്കുകയാണ്.
തക്കാളി, വെണ്ട, കുമ്പളങ്ങ, ചീര എന്നിവയുടെ തൈകളാണ് വിതരണം ചെയ്തത്. സിഡിഎസ് ചെയർപേഴ്സൺ രജനി സജീവൻ അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീദേവി ഡേവിസ്, ആരോഗ്യ standing committee chairperson Dilna Dhanesh, Kudumbashree vice chairperson Sajitha Jayasankar എന്നിവർ സംസാരിച്ചു.